ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിള്ളേർക്ക് 2-3 ആഴ്ച അവധിയാണ്. ഭിത്തിക്ക് തുളയിടാൻ തുടങ്ങി. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒരു TV കണ്ടു. അപ്പം പെൺകൊച്ചിൻ്റെ ഒരു നിർബന്ധം, അവൾക്ക് ലൈബ്രറിയിൽ നിന്ന്, ഇവിടുത്തെ ലോക്കൽ ലൈബ്രറിയിൽ നിന്ന് ബുക്ക് എടുക്കണമെന്ന്. ഇനിയിപ്പം ഇന്ന് ലൈബ്രറി തുറന്നു കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ അടച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അടുത്ത തിങ്കളാഴ്ച തന്നെ തുറക്കുള്ളൂ. അപ്പോൾ 2-3 ബുക്കൊക്കെ എടുത്തേക്കാന്ന് വെച്ചു. അപ്പം ഇവിടുന്ന് നേരെ ലൈബ്രറിയിലേക്കാണ് നമ്മൾ പോകുന്നത്. ലൈബ്രറിയിൽ നിന്ന് പിന്നെ ഒരു പാർക്ക് നേരെ ഇവിടെ ടെസ്കോയിൽ കുറച്ച് ക്രിസ്മസിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിച്ചേക്കാമെന്ന് വെച്ചു. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ നമ്മൾ ഇവിടുത്തെ ഒരു ലൈബ്രറിയിലേക്ക് പോകുകയാണ്.
Yeah.
Steve, are you ready?
Yeah.
Yes. അപ്പം നേരെ നമ്മൾ ലൈബ്രറിയിലേക്ക്, നമ്മൾ ലൈബ്രറി ബിൽഡിങ്ങിലേക്ക് കയറുകയാണ്. ഇതാണ് ലൈബ്രറി. അപ്പോൾ ഒരു സൈഡിൽ ലൈബ്രറിയിലും അതിൻ്റെ പുറകിൽ ചെറിയ ഹാള്, അത് നമുക്ക് ഫങ്ഷനൊക്കെ വേണ്ടി വാടകയ്ക്ക് എടുക്കാം. പിന്നെ ഇവിടെ സൈഡിലൊരു ചെറിയ ലോക്കൽ ഷോപ്പ്, ഓഫർട്ടോൺ ലൈബ്രറി. നമുക്ക് അകത്തോട്ടൊന്ന് കയറാം. ഇത് പിള്ളേർക്കുള്ള സെക്ഷനാണ്. അതുകൂടാതെ ഓപ്പോസിറ്റ് സൈഡിൽ വലിയവർക്കുള്ള ബുക്സും ഉണ്ട്. ഇതെല്ലാം പിള്ളേർ സെക്ഷൻ. ഒരു 10-200 വെറൈറ്റി ബുക്സും ഉണ്ട്. ഓക്കെ, നമുക്ക് ഒരു സമയത്ത് 3 ബുക്സ് എടുക്കാം. ഇവിടുത്തെ ലൈബ്രറി കാർഡാണ്, നമുക്ക് മെഷീൻ ഉപയോഗിക്കാം. ഇതാണ് ഇവിടുത്തെ മെഷീന്. നമ്മൾ ആദ്യം ലൈബ്രറി കാർഡ് പഞ്ച് ചെയ്യുക. അതിനുശേഷം എത്ര ബുക്കാണോ അത് ചുമ്മാ അതിൻ്റെ 1 by 1 ആയിട്ട് വെക്കുക. അത് സ്ക്രീനിൽ തരും. അത് കഴിഞ്ഞ് നമുക്ക് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രിൻറ്റ് കിട്ടും. ആ പ്രിൻറ്റ് നമുക്ക് വേണമെങ്കിൽ എടുത്ത് വെച്ചാൽ മതി, ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. അത് കഴിയുമ്പോൾ നമുക്ക് 2-3 ആഴ്ച കഴിയുമ്പോൾ നമുക്ക് റിട്ടേൺ ചെയ്യാം. ഇനി 3 ആഴ്ച കഴിഞ്ഞ് നമുക്ക് 2 ആഴ്ച വേണമെങ്കിൽ പിന്നെ നമുക്ക് ഇമെയിൽ വഴി 2 ആഴ്ചയും കൂടെ എക്സ്റ്റെൻഡ് ചെയ്യാം.
Okay, so
Steve got 2 books, Serena also got 2 books. ഞങ്ങൾ നേരെ പാർക്കിലേക്ക് പോവുകയാണ്. ബുക്ക് ചുമ്മാ ആർത്തിയോടെ എടുത്തന്നേ ഉള്ളൂ. ഇത് വായിക്കുമെന്നില്ല. 2 ദിവസം ജസ്റ്റ് ഒന്ന് ഓടിച്ചു വിടും, പിന്നെ അത് എവിടെയെങ്കിലും കിടക്കും. പിന്നെ ഒരു ഇൻട്രസ്റ്റ് ആയിക്കോട്ടെന്നോർത്ത്, അങ്ങനെയെങ്കിലും കുറച്ച് റീഡിങ്ങിൻ്റെ ഒരു ഇൻട്രസ്റ്റ് വരുമല്ലോ എന്നോർത്താണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് ബുക്ക് എടുത്ത് കൊടുക്കും. ഇഷ്ടംപോലെ ബുക്സ് ഉണ്ട്. ഇത് ബ്രാഞ്ചാണ്. പിന്നെ അത് കൂടാതെ മെയിൻ ലൈബ്രറി എന്ന് പറയുന്നത് സ്ട്രാറ്റ്ഫോർഡിലാണ്. അതൊരു അടാറ് ലൈബ്രറിയാണ്. ഇവിടെ ഇല്ലാത്ത പല ബുക്സും അവിടെ നമുക്ക് കിട്ടും. ചിലരെന്നൊക്കെ പറയുമ്പോഴൊന്നും സെലക്റ്റീവായിട്ട് ബുക്ക് വായിക്കുന്നവരാണ്. ഞാനൊക്കെ ബുക്ക് വായിച്ചിട്ട് എത്ര വർഷമായി. ഇപ്പം നമ്മൾ നേരെ അലക്സാണ്ട്ര പാർക്കിലേക്ക് പോവുകയാണ്.
Did you remember? Okay.
Okay, no worries. Okay, ഈ സൈഡ് മുഴുവൻ നേരത്തെ മുഴുവൻ ചെടി കൊണ്ട് നിറഞ്ഞ് കാണാൻ പോലും പറ്റുമായിരുന്നു.
Because
അപ്പോൾ അത് അടിപൊളിയാക്കി നോക്കി. ഇപ്പം പക്ഷികളുടെയൊക്കെ എണ്ണം കൂടി.
I already know. Why there's lots of geese?
ഇവിടെ പിള്ളേരുടെ Play ഗ്രൗണ്ടാണ്.
Oh, I don't
ഇത് പറഞ്ഞാൽ നല്ല ലുക്കല്ലേ. തീറ്റ കിട്ടുമെന്ന് ഓർത്താണ് വരുന്നത്. ഗൂസ്. ഓക്കെ, ഒരു സാധനം ഒരു 5 കിലോ എല്ലാം കൂടെ കൂട്ടി. പക്ഷേ തൊലി പൊളിച്ച് കഴിയുമ്പോൾ ഞാനൊന്നാലും ഒരു 2-2.5 കിലോ കിട്ടും. ഇവിടെ ഫിഷിങ് ചെയ്യുന്നവരുണ്ട്. പക്ഷെ നമ്മൾ ലൈസൻസ് എടുക്കണം. നേരത്തെ ഇതെല്ലാം തീറ്റ കൊടുക്കാൻ വേണ്ടി ആൾക്കാർ ഇഷ്ടംപോലെ വീട്ടിൽ നിന്ന് പഴയ ബ്രെഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവരായിരുന്നു. ഇപ്പോൾ സ്റ്റോക്ക് പോർട്ട് കൗൺസിൽ അത് മസ്റ്റായിട്ടും ഇവിടെ ബോർഡ് ഒട്ടിച്ച് ഒരു കാരണവശാലും കൊടുക്കാൻ പാടില്ല. കാരണം ബ്രെഡ് കഴിച്ച് കഴിഞ്ഞാൽ വലിയ ന്യൂട്രീഷൻ ഒന്നും കിട്ടാൻ പോകുന്നില്ല. പിന്നെ ഇതുങ്ങൾ വയറ് നിറഞ്ഞിട്ട് ഇതുങ്ങൾ പിക്കുന്നതിന് പിന്നെ അതുതന്നെയല്ല കഴിക്കാത്തത് വെള്ളം ഡേർട്ടി ആക്കുകയും ചെയ്യും. നോക്കി, അവിടെ വെള്ളം ക്ലീൻ ആക്കാൻ രണ്ട് പമ്പ് വെച്ചിട്ടുണ്ട്. നേരത്തെ അതില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വെള്ളം ഒരുമാതിരി ക്ലീനായി കിടപ്പുണ്ട്. നോക്കി, പിള്ളേർ ഇതിലെ സൈക്കിൾ ഓട്ടുന്നൊക്കെ ഉണ്ട്. നോക്കി, കുളങ്കോഴി, കുളങ്കോഴി അത് കേട്ടോ, കുളക്കോഴി, ഡക്ക്, പിന്നെ ഗൂസ്. ആൾക്കാർ ഓടാനുള്ളവർ, കാരണം ഒരു റൗണ്ട് അടിക്കാൻ പറ്റും. പിന്നെ പട്ടീനെ കൊണ്ട് നടക്കുന്നവർ. ഇതിൻ്റെ മുകളിൽ കൂടെയാണ് നേരെ മാഞ്ചസ്റ്ററിലേക്കുള്ള ഫ്ലൈറ്റിൻ്റെ റൂട്ട്. ഇത് കണ്ടോ, നേരെ തിരിച്ചു പോകുന്നതാണ്. എന്ന് പറയുമ്പോഴത്തേനും പിള്ളേർ സൈക്കിൾ യജ്ഞം നടത്തുന്നവർക്കുള്ളതാണ്.
This is so fun. Yeah.
Come on, here. പാർക്കിൽ നമ്മൾ 10-20 മിനിറ്റ് സ്പെൻഡ് ചെയ്തു. ഇനിയിപ്പം നമ്മൾ നേരെ ടെസ്കോയിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ഒരു 10 മിനിറ്റ് ടെസ്കോയിലേക്ക്.
അപ്പോൾ ഇന്ന് ഏതായാലും വലിയ മഴയില്ല, പക്ഷേ പുറത്ത് തണുപ്പുണ്ട്. വെയിലൊക്കെ. ഇപ്പൊ സമയം 2 മണിയാകുമ്പോൾ പോകുന്നു. അങ്ങനെ നമ്മൾ ടെസ്കോയിലെത്തി. എന്നാന്ന് അറിയത്തില്ല, ഭയങ്കര തിരക്ക്. സാധാരണ ഏകദേശം ഒരു 70 കാറിന് ഒറ്റയടിക്ക് പാർക്ക് ചെയ്യാവുന്ന വലിയൊരു കാർ പാർക്കാണ് ടെസ്കോ, ഈ സ്റ്റോക്ക് പോർട്ട് ടെസ്കോ. ഇന്ന് എനിക്കറിയത്തില്ല, ഒരു 2-3 മിനിറ്റ് കറങ്ങേണ്ട വന്ന് പാർക്കിങ്ങിന് വേണ്ടി. എനിക്ക് വന്ന് ഈ ഫെസ്റ്റീവ് സീസൺ ആയതുകൊണ്ട് ഓഫറും കാര്യങ്ങളും എല്ലാം കൊണ്ട് എല്ലാവരും ഒത്തിരി പേര് ഇവിടെ സാധനം. പിന്നെ അതന്നെയല്ല, ഈ ഇവിടെ 3 മണിക്കൂർ പാർക്കിംഗ് ഉണ്ട്. ടൗണിൽ എന്തെങ്കിലും പോയി മേടിക്കാനുള്ളവർ ഇവിടെ വന്ന് പാർക്ക് ചെയ്തിട്ട്, കാരണം 3 മണിക്കൂറിൽ നമുക്ക് മേടിച്ചിട്ട് വരാം, അങ്ങനെയുണ്ട്. അപ്പോൾ നമ്മൾ നേരെ, പിള്ളേർ എക്സൈറ്റഡ് ആണ്, നമ്മൾ നേരെ ടെസ്കോ. ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് സെറിനും 2 ജോഡി, സ്റ്റീവിന് 2 ജോഡി. അപ്പോൾ സ്റ്റീവിന് പാൻറ്റും ഒരു ടോപ്പ് ടീഷർട്ടുമായി. ഇനി ഒരെണ്ണം കൂടെ നോക്കണം. ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട്. ഇച്ചിരി വിലയാണെങ്കിലും നല്ല സ്റ്റാൻഡേർഡ് ഡ്രസ്സുകളാണ് ഇവിടെ ഉള്ളത്. സ്റ്റീവിനും സെറിനും എനിക്ക് വേണ്ടിയുള്ള ഡ്രസ്സ് എടുത്ത്. നന്മയ്ക്കുള്ള ഡ്രസ്സ് എന്ന് പറയുമ്പോഴത്തേനും സൈസ് ഒന്നും ശരിയാകുന്നില്ല. അപ്പോൾ നന്മയെ ഞാൻ കൊണ്ട് അടുത്ത ദിവസം കൊണ്ട് എടുപ്പിക്കുക എന്നുള്ള രീതിയാണ്. നല്ല തിരക്കാണിന്ന്. 2 സൈഡ് ടേബിൾ മേടിച്ച്, നമ്മുടെ സോഫയുടെ സൈഡിലുള്ള 2 സൈഡ് ടേബിള് ഉണ്ട്. അത് ചെറുതൊരെണ്ണം മേടിച്ചിട്ട് അത് ഇരുമ്പിൻ്റെയൊക്കെ ആയിരുന്നു കാല്, അത് പെട്ടെന്ന് പോയി. പിന്നെ അത്യാവശ്യം പിന്നെ ഡിറ്റർജൻറ്റ് കാര്യങ്ങളെല്ലാം മേടിച്ച്. നല്ല തിരക്കാണ്. അപ്പം അങ്ങോട്ട് നമ്മൾ ഒരുമാതിരി പർച്ചേസും കാര്യങ്ങളൊക്കെ ടെസ്കോയിൽ നിന്ന് കഴിഞ്ഞു. ഇന്ന് നല്ല തിരക്കാണ്. മറ്റേ ഷോപ്പിംഗ് ഇത് നിറഞ്ഞു. പിള്ളേർ ഹാപ്പിയായി. പിള്ളേർക്ക് വേണ്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുത്തോണ്ട് പിള്ളേർ ഹാപ്പി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഏകദേശം 3 മണിയായി. അപ്പോൾ ഇന്നത്തെ കൊണ്ട് ഇതുകൊണ്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് ഇനിയും കാണാം.